റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗങ്ങളിൽ അർഹതപ്പെട്ടവരെ ഉൾപ്പെടുത്തി സാമൂഹിക നീതി നടപ്പാക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. കോഴഞ്ചേരി താലൂക്കിൽ പുതുതായി അനുവദിച്ച മുൻഗണനാ റേഷൻ കാർഡുകളുടെ വിതരണത്തിന്റെ താലൂക്ക് തല ഉദ്ഘാടനം പത്തനംതിട്ട കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ജനോപകാരപ്രദമായ ഒരു വലിയ കർത്തവ്യമാണ് സംസ്ഥാന പൊതുവിതരണ വകുപ്പ് ഏറ്റെടുത്തിരിക്കുന്നത്. കൃത്യമായ പരിശോധനകളിലൂടെയാണ് മുൻഗണനാ പട്ടിക തയ്യാറാക്കിയിട്ടുള്ളത്. നവകേരള സദസ്സിലും ഓൺലൈനായും അപേക്ഷ സമർപ്പിച്ചവരെ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
നവകേരള സദസ്സിലും ഓൺലൈനായിട്ടും ലഭിച്ച അപേക്ഷകൾ പരിഗണിച്ചുകൊണ്ട് മുൻഗണനാ റേഷൻ കാർഡ് അനുവദിക്കാൻ അർഹതയുള്ള ആളുകൾക്ക് അത് സംബന്ധിച്ചിട്ടുള്ള, അത് അനുവദിക്കപ്പെട്ട് അത് വിതരണം ചെയ്യുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഈ കാലഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ, സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് വലിയൊരു ഒരു ടാസ്കാണ് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം അർഹരായിട്ടുള്ളവർക്ക് മുൻഗണനാ വിഭാഗങ്ങളിൽ അവരെ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് സാമൂഹ്യ നീതിയും സാമാന്യ നീതിയും.
ചടങ്ങിൽ താലൂക്കിലെ പത്ത് കുടുംബങ്ങൾക്കാണ് കാർഡ് വിതരണം ചെയ്തത്. ഫെബ്രുവരി അഞ്ചിന് ശേഷം തൊണ്ണൂറ് കുടുംബങ്ങൾക്ക് മുൻഗണനാ റേഷൻ കാർഡ് ഓൺലൈനായി ലഭിക്കുമെന്ന് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കറ്റും ചടങ്ങിൽ വിതരണം ചെയ്തു. അക്ഷയ സെന്റർ മുഖേനയോ സിറ്റിസൺ പോർട്ടൽ വഴിയോ ഫെബ്രുവരി അഞ്ചിന് ശേഷം പ്രിന്റെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഒക്ടോബർ പത്ത് മുതൽ മുപ്പത് വരെയുള്ള തീയതികളിൽ ഓൺലൈനായി അപേക്ഷ സമർപ്പിച്ചവരെയും നവകേരള സദസ്സിൽ അപേക്ഷിച്ചവരെയുമാണ് പട്ടികയിൽ ചേർത്തിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഓമല്ലൂർ ശങ്കരൻ, ജില്ലാ collector A Shibu, Elanthoor block panchayat president J Indiradevi, ജില്ലാ supply officer M Anil, Kozhencherry taluk supply officer A Shaju, വകുപ്പുതല ഉദ്യോഗസ്ഥർ, ഗുണഭോക്താക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pathanamthitta.